K S R T സിയുടെ പ്രവർത്തി ദൈനംദിന പ്രവർത്തനങ്ങളെക്കുറിച്ചും K S R T C ലാഭകരമാക്കുവാനുള്ള കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ നിരന്തരം മാധ്യമങ്ങളുമായി ഇടപെട്ടുകൊണ്ടിരി വർത്തമാനം പറയുന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ K B Ganesh Kumar. അപ്പോൾ നമ്മൾ ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി കാണുമ്പോൾ ഗുരുവായൂർ ഡിപ്പോ, ഇപ്പം നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രം ഉള്ള, ഏറ്റവും അധികം ആളുകൾ വന്നു പോകുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഗുരുവായൂർ ഡിപ്പോ എന്നുള്ളത്. അവിടെ പ്രത്യേകിച്ച് ഗുരുവായൂർ അമ്പലത്തിൻ്റെ ചേർന്ന് തന്നെയുള്ള യാത്രക്കാർക്ക് ഏറ്റവും പ്രയോജനകരം എന്ന് കരുതാവുന്ന ഒരു ഡിപ്പോയാണ്. ഇപ്പോൾ ഗുരുവായൂർ ഡിപ്പോയെ സംബന്ധിച്ചിടത്തോളം കെടുകാര്യസ്ഥതയുടെ പരാ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമായിട്ടുള്ളൊരു ഡിപ്പോയാണ് ഈ ഗുരുവായൂർ ഡിപ്പോ. ഇപ്പോൾ നമുക്കറിയാം, ഒരു ജില്ലയ്ക്ക് ഒരു ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ എന്ന നിലയിലേക്ക് K S R T C ക്രമപ്പെടുത്തിയിരുന്നു. നേരത്തെ ഇത് ഒരു ജില്ലയ്ക്ക് രണ്ടും മൂന്നും ഒക്കെ ഉണ്ടായിരുന്നുണ്ട്, മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ ഉള്ള സന്ദർഭങ്ങളുണ്ട്. ഏതായാലും വെൽഫെയർ അസോസിയേഷൻ വന്ന് നിരന്തരമായിട്ട് ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് പ്രവർ പ്രവർത്തിക്കുകയും പറയുകയും അതിൻ്റെ കത്തുകൾ കൊടുക്കുകയൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഡിപ്പോയ്ക്ക് ഒരു ഒരു ജില്ലയ്ക്കൊരു ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ വെച്ചാണ്. എന്നാൽ ഗുരുവായൂർക്ക് പ്രത്യേകം ഒരു ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസറെ അനുവദിച്ചു കൊടുത്തിരിക്കുക. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗുരുവായൂർക്ക് അനുവദിച്ചു കൊടുത്തിരിക്കുന്ന ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ ആരാണെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ പമ്പ സീസൺ കുളവാക്കിയ പമ്പയിലെ സ്പെഷ്യൽ ഓഫീസറായിട്ട് നിയമിതനാവുകയും അയാളുടെ പ്രവർത്തനം കൊണ്ട് അയാളെ ശരിയാകില്ല എന്ന് തോന്നിയുകൊണ്ട് K S R T C പിന്നീട് മാറ്റുകയുണ്ടായ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയാണ് അവിടെ ഇപ്പോൾ ഡി ടി ഒ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ തൃശ്ശൂർ ഒരു ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസറുണ്ട്, ഗുരുവായൂരും K S R T C മറ്റൊരു ജില്ലയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മന്ത്രി അറിഞ്ഞോ ഇല്ലെന്നറിയില്ല. ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും മന്ത്രി അറിയുന്നില്ല എന്നുള്ളത് വെൽഫെയർ അസോസിയേഷൻ നേരത്തെ മുതലേ ആരോപിക്കുന്നൊരു കാര്യമാണ്. അത് വളരെ വാസ്തവമാണെന്ന് തെളിയിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. പല കാര്യങ്ങളും അറിയുന്നില്ല. ആരെങ്കിലുമൊക്കെ ഉദ്യോഗസ്ഥരും പിന്നെ അവിടെ ഒരു എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് പെൻഷൻ പറ്റിയ ഒരാൾ ഇപ്പോൾ മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ കടന്നുകൂടിയിട്ടുണ്ട്. അദ്ദേഹവും കൊടുക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞ് സ്വയം ഇളിപ്പിനാകേണ്ട ഒരു ഗതികേടിലേക്ക് ബഹുമാനപ്പെട്ട മന്ത്രി എത്തിച്ചേരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഇരുപത്തെട്ട് സർവീസാണ് ഈ ആർ ടി സിക്ക് നമുക്ക് ഗുരുവായൂർ സ്റ്റാൻഡിലുള്ളത്. അത് പതിനൊന്ന് ഫാസ്റ്റ്, ഒരു ഗ്രാമവണ്ടി, മൂന്ന് സിംഗിൾ. നല്ല നല്ല ഫലപ്രദമായ രീതിയിൽ ഓടിക്കൊണ്ടിരുന്നതാണ് ഗുരുവായൂർ എറണാകുളം ജെട്ടി. അവിടെ സ്വകാര്യ ബസ്സിനെ സഹായിക്കാൻ വേണ്ടി അവിടുത്തെ സാറന്മാർ ശ്രമിച്ച് ശ്രമിച്ച് ഒരു പരുവാക്കി ആ ഡിപ്പോ എടുത്തിരിക്കുക. പിന്നെ ഈ കോവിഡിന് ശേഷം ഇങ്ങോട്ട് ഈ ഒരു ഓപ്പറേറ്റിംഗ് സെന്ററിന് വേണ്ട ഷെഡ്യൂൾ പോലുമില്ല. അപ്പോൾ നമുക്കറിയാം പല ഓപ്പറേറ്റിംഗ് സെന്ററുകളുണ്ട്. ആ ഓപ്പറേറ്റിംഗ് സെന്റർ ഇപ്പം എരുമേലി ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. അവിടെ ഒരു ഓപ്പറേറ്റിംഗ് സെന്ററായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അവിടെ ഒരു സ്റ്റേഷൻ മാസ്റ്റർ ഇരിക്കുന്നു, പത്ത് ഇരുപത്തെട്ട് സർവീസൊക്കെ അവിടുന്ന് എനിക്ക് തോന്നുന്നു ഇതിൽ കൂടുതൽ സർവീസുകൾ അവിടുന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഈ Guruvayur K S R T സിയുടെ ദൂരത്തിൻ്റെ പര്യായമാകുകയും ഈ രാധാകൃഷ്ണനെ പോലെ ഒരു കെ എസ് ആർ ടി സിയുടെ രാഷ്ട്രീയ സ്വാധീനത്തെയും ഉദ്യോഗസ്ഥ വൃന്ദത്തിലെ സ്വാധീനത്തെയും ഉപയോഗിക്കുന്ന ഒരാൾക്ക് വിശ്രമിക്കുവാനുള്ളൊരു വേദിയാക്കി കൊടുത്തിരിക്കുകയാണ് ഈ ഗുരുവായൂർ ഡിപ്പോ. അപ്പോൾ അവിടെ ഇതിനു വേണ്ടിയിട്ടുള്ള സമയം ഇപ്പം ഡ്രൈവർ കണ്ടക്ടർ കഴിഞ്ഞ ദിവസം മന്ത്രി ഒരു കാര്യം പറഞ്ഞിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമെന്നറിയത്. അതായത് ഇനി ആളുകൾ ഒഴിവുള്ള, അതായത് പെൻഷൻ പറ്റിയ ആളുകൾ ഒഴിഞ്ഞു പോകുന്ന സ്ഥലത്തേക്ക് മാത്രമേ സ്ഥലം മാറ്റുകയുള്ളൂ.
ബാക്കിയെല്ലാം ഈ സ്ട്രെങ്ത് ക്രമീകരിക്കുകയാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഒരു ഡിപ്പോ മുഴുവനും ഒരു രൂപയുടെ ലാഭമില്ലാതെ അവിടെ ആകെപ്പാടെ ഒന്നോ രണ്ടോ ഇന്റർസ്റ്റേറ്റുകൾ ഓടുന്നുണ്ട്. ആ അത് മാത്രമാണ് ആ ഡിപ്പോയ്ക്ക് അല്പം വരുമാനമുള്ളത്. ബാക്കി ഒന്നും ഒരു ലാഭവുമില്ലാതെ കെടുകാര്യസ്ഥതയുടെ ഉത്തമ ഉദാഹരണമായി ഗുരുവായൂർ ഡിപ്പോ മാറിയിരിക്കുന്നു. അവിടെ ഒരു സൂപ്രണ്ടിന് പകരം രണ്ട് സൂപ്രണ്ടുമാർ. ഇവിടെ എഴുപത് ഡിപ്പോ, എഴുപത് സർവീസുകൾ, എൺപത് സർവീസുകൾ ഓടുന്ന പല സ്ഥലങ്ങളിലും സൂ ഇവിടെ H V S head vehicle supervisor ഇല്ലാതിരിക്കുമ്പോൾ ഗുരുവായൂർ ഒരു ഹെഡ് വെഹിക്കിൾ സൂപ്പർവൈസർ, നാല് ഇൻസ്പെക്ടർമാർ. അവിടെയാണ് രസം, നാല് ഇൻസ്പെക്ടർമാർ അവിടെ വന്നിരിക്കുക. നാല് ഇൻസ്പെക്ടർമാർ, ഒരു A E, S M, C M, store keeper തുടങ്ങി ഇങ്ങനെ ഈ ഗുരുവായൂർ ഡിപ്പോ ചില ആളുകൾക്ക് തീരെഴുതി കൊടുത്തിരിക്കുന്ന രീതിയിലാണ് അവിടെ ഇപ്പോൾ ഗുരുവായൂർ ഡിപ്പോയിലെ പെരുമാ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി വളരെയധികം മോശകരമായ രീതിയിൽ K S R T C എന്ന് പറയുന്ന സ്ഥാപനത്തെ എങ്ങനെ തകർക്കാം എന്ന് ചിന്തിക്കുകയും ഒരിക്കൽ ഇത് ഇട്ടെറിഞ്ഞിട്ട് പോയിട്ട് രണ്ടാമത് കാലക്കയ്യെ പിടിച്ചൊക്കെ കയറി വന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഗുരുവായൂർ ഡിപ്പോ മാത്രമല്ല, ഇത്തരത്തിൽ ആളുകളെ വിന്യസിക്കുക എന്ന് പറയുമ്പോൾ ഡ്രൈവറും കണ്ടക്ടറും മാത്രമാണ് ഇതിന്റെ പ്രശ്നക്കാരെന്ന് വരുത്തി തീർക്കുവാൻ മന്ത്രി വളരെ വ്യാപകമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നില്ല മന്ത്രി ആരോ ഈ പേഴ്സണൽ സ്റ്റാഫിലെ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്ന് ഞാൻ നേരത്തെ മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി ഇത് അറിയുന്നുണ്ടെങ്കിൽ ഒരിക്കലും അറിയാൻ വഴിയില്ല, കാരണം ഈ പുറകിൽ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന തള്ളുകൾ മാത്രമേ അറിയത്തുള്ളൂ. അതാണ് ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റാതെ. അപ്പോൾ ഈ ഗുരുവായൂർ ഡിപ്പോയിലെ സർവീസുകളെ ഇത്തരത്തിലാക്കിയത് ആരാണ്? എന്തിനാണ് ഗുരുവായൂർ ഡിപ്പോയ്ക്ക് ഒരു ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ ഗുരുവായൂർക്ക് വേണ്ടി മാത്രമുള്ളത്? അതിന്റെ പ്രയോജനങ്ങൾ എന്തെങ്കിലും അവിടെ ഉണ്ടോ? ഗുരുവായൂർ പോലെ ഇത്രയും ഭക്തജനങ്ങൾ കടന്നു വരുന്ന, ഇത്രയും തീർത്ഥാടകർ കടന്നു വരുന്ന, ഏറ്റവും അധികം ആളുകൾ കടന്നു വന്ന് പോകുന്ന എല്ലാ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും സർവീസുകൾ അയച്ചാൽ ലാഭകരമായി കൊണ്ടുപോകാ പോകാവുന്ന ഒരു ഡിപ്പോ ഈ കെടുകാര്യസ്ഥത വരുത്തിയിട്ട് ഇതിന്റെ ഉത്തരവാദിത്വം മുഴുവൻ ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും തലയിൽ കെട്ടിവെക്കുക. ആവശ്യത്തിന് മെക്കാനിക്കുകളും അവിടെ ഇല്ല. അപ്പോൾ ഈ അടിസ്ഥാന വർഗ ജീവനക്കാരുടെ തലയിലേക്ക് പ്രശ്നങ്ങളെ കെട്ടിവെച്ചുകൊണ്ട് ചിലർക്ക് ഇരുന്ന് സുഖിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഉദാഹരണം മാത്രം. ഞാൻ അടുത്ത ദിവസം മറ്റനവധി ഡിപ്പോകൾ പറയാം. മൂന്ന് സൂപ്രണ്ടുമാരൊക്കെ ഒരേ സമയം ഇരിക്കുന്ന ഡിപ്പോകളുണ്ട്. ക്യാഷിന് വേണ്ടി മാത്രം ഒരു സൂപ്രണ്ടൊക്കെ ഇരിക്കുന്ന ചില പ്രത്യേക ഡിപ്പോകൾ ഇവിടെ നമ്മുടെ ഈ മധ്യ തിരുവിതാംകൂറിന്റെ ഭാഗത്തുണ്ട്. അപ്പോൾ ഓരോ ഡിപ്പോകളെ കുറിച്ചും പറയാം. അപ്പോൾ നമ്മൾ ഈ ഈ ഒരു കാര്യം പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിപ്പോ എങ്ങനെ നശിപ്പിക്കാം, എങ്ങനെ കുളവാക്കാം, ഡ്യൂട്ടി പാറ്റേൺ പരിഷ്കരിക്കുന്നതിന് പേരിൽ സ്വകാര്യ ബസ്സുകളെ സഹായിക്കാൻ അവിടുത്തെ ഡബിൾ ഡ്യൂട്ടികൾ ഉണ്ടായിരുന്നത് വെട്ടിച്ചുരുക്കി ഒന്നര ഡ്യൂട്ടികളാക്കി സ്വകാര്യ ബസ് മുതലാളിമാരെ ഒത്തുചേർന്നുകൊണ്ട് കെ എസ് ആർ ടി സിയുടെ ഗുരുവായൂർ ഡിപ്പോയുടെ മാനേജ്മെന്റ് ആ അവിടുത്തെ നല്ല സർവീസുകളെ തകർത്ത് തരിപ്പണമാക്കി. ഇങ്ങനെ ഇത്രയധികം പുനരുദ്ധാന പ്രവർത്തനങ്ങൾ കെ എസ് ആർ ടി സിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കെ എസ് ആർ ടി സിയുടെ കെടുകാര്യസ്ഥതയുടെ നേർക്കാഴ്ചയായി ഗുരുവായൂർ ഡിപ്പോ മാറിയിരിക്കുന്നു. ഇതിന്റെ എല്ലാ ഉത്തരവാദിത്വം ഈ പാവപ്പെട്ട അടിസ്ഥാനവർഗ ജീവനക്കാരുടെ തലയിൽ അടിച്ചേൽപ്പിക്കുന്നു. ഇതൊന്നും അറിയാതെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തള്ളുകൾ മാത്രം നടത്തുന്ന ഒരു മന്ത്രി അവകാശിയായി തീരുന്നു. ഈ കാര്യം നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ് വന്നത്. നന്ദി.